സംസ്ഥാനത്തെ, പ്രത്യേകിച്ച് തലസ്ഥാനത്തെ മുൾമുനയിൽ നിർത്തി കോളറ വ്യാപിക്കുകയാണ്. കോളറ സ്ഥിരീകരിച്ചിരിക്കുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ കാരുണ്യ ഭിന്നശേഷി ഹോസ്റ്റലിലെ പത്ത് വയസ്സുകാരനായ അന്തേവാസിക്കാണ് കോളറ സ്ഥിരീകരിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം കോളറ ലക്ഷണങ്ങളോടെ ഹോസ്റ്റലിലെ ഇരുപത്തി ആറുകാരനായ അനു മരിച്ചിരുന്നു എന്നാണ് നിഗമനം. എന്നാൽ അനുവിന് കോളറ സ്ഥിരീകരിക്കാനായിരുന്നില്ല. അനുവിന്റെ സ്രവ സാമ്പിൾ ഉൾപ്പെടെ പരിശോധിക്കാൻ സാധിച്ചിരുന്നില്ല. എന്തായാലും പത്ത് വയസ്സുകാരന് കോളറ സ്ഥിരീകരിച്ചതോടെ ഉറവിടം കണ്ടെത്താനുള്ള പരിശോധന ആരോഗ്യവകുപ്പ് തുടങ്ങിയിരിക്കുകയാണ്. രോഗം സ്ഥിരീകരിച്ച പത്ത് വയസ്സുകാരന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. കാരുണ്യ ഹോസ്റ്റലിലെ പത്തു പേർ രോഗലക്ഷണങ്ങളോടെ ഇപ്പോൾ ചികിത്സയിലാണ്. ഇവരുടെ സാമ്പിളുകളും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ആറു മാസത്തിനിടെ ഒമ്പത് പേർക്ക് കോളറ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനേഴിലാണ് അവസാന കോളറ മരണം സ്ഥിരീകരിച്ചത്. എന്തായാലും കോളറ സ്ഥിരീകരിച്ചിരിക്കുകയാണ് തിരുവനന്തപുരത്ത്. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണ് കോളറ, എന്താണ് അതിൻ്റെ ലക്ഷണങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം, എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്നതടക്കമുള്ള വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയാൽ മലിനമായ ഭക്ഷണമോ വെള്ളമോ കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന വയറിളക്ക അണുബാധയാണ് കോളറ. മലിനമായ ഭക്ഷണമോ വെള്ളമോ കഴിച്ചതിനു ശേഷം ഒരാൾക്ക് രോഗലക്ഷണങ്ങൾ കാണിക്കാൻ പന്ത്രണ്ട് മണിക്കൂർ മുതൽ അഞ്ച് ദിവസം വരെ എടുക്കും. കോളറ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ചികിത്സ സമയത്തിന് കിട്ടിയില്ല എങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ മരണം വരെ സംഭവിക്കാമെന്നാണ് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നത്. അണുബാധയ്ക്ക് ശേഷം ഒന്ന് മുതൽ പത്ത് ദിവസത്തേക്ക് ബാക്ടീരിയകൾ അവരുടെ മലത്തിൽ കാണപ്പെടുന്നു. മലിനമായ ജലസ്രോതസ്സുകളിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നുമാണ് പ്രധാനമായും കോളറ രോഗാണു മനുഷ്യനിലേക്ക് എത്തുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. പുറത്തുനിന്ന് വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കണം. തിളപ്പിച്ചാറ്റിയ ശുദ്ധമായ വെള്ളം മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കണം. ഭക്ഷണവും വെള്ളവും സൂക്ഷിക്കുന്ന ഇടങ്ങൾ ശുചിയായി വൃത്തിയാക്കണം. മാത്രമല്ല, ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് കൈകൾ നന്നായി സോപ്പിട്ട് കഴുകണം. കഴിവതും പച്ചക്കറികൾ പാകം ചെയ്ത് കഴിക്കണം. ശുചിമുറികൾ ഇടയ്ക്കിടെ അണുനാശിനികൾ ഉപയോഗിച്ച് വൃത്തിയാക്കാൻ സൂക്ഷിക്കുക. എന്തൊക്കെയാണ് ഇതിന്റെ ഈ രോഗലക്ഷണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. രോഗം പിടിപെട്ടാൽ എഴുപത്തിയഞ്ച് ശതമാനം ആൾക്കാരും യാതൊരു ലക്ഷണങ്ങളും പ്രകടിപ്പിക്കാറില്ല. ബാക്കി വരുന്ന ഇരുപത്തിയഞ്ച് മുപ്പത് ശതമാനം ആളുകളിൽ കടുത്ത ഛർദി, വയറിളക്കം എന്നിവ കാണപ്പെടുന്നു. കഞ്ഞിവെള്ളം പോലെയുള്ള മലമാണ് കോളറയുടെ പ്രത്യേകത. കോളറയുമായി ബന്ധപ്പെട്ട വയറിളക്കം പെട്ടെന്നുണ്ടാകുകയും പെട്ടെന്ന് അപകടകരമായ ദ്രാവക നഷ്ടത്തിന് കാരണമാകുകയും ചെയ്യും. ഓക്കാനം, ഛർദി എന്നിവ കോളറയുടെ ആദ്യഘട്ടങ്ങളിൽ സംഭവിക്കും. മണിക്കൂറുകളോളം നീണ്ടു നിൽക്കും. കോളറ ലക്ഷണങ്ങൾ തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ നിർജ്ജലീകരണം ഉണ്ടാവും. ശരീരഭാരം പത്ത് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതൽ കുറയുന്നത് കടുത്ത നിർജ്ജലീകരണത്തെ സൂചിപ്പിക്കുകയാണ്. ക്ഷീണം, വരണ്ട വാ, കടുത്ത ദാഹം, കുറഞ്ഞ രക്തസമ്മർദ്ദം, ക്രമരഹിതമായ ഹൃദയമിടിപ്പ് എന്നിവയും കോളറയുടെ മറ്റു ലക്ഷണങ്ങളാണ്.